നമസ്കാരം. രാത്രി തടവുകാരെ തുറന്നു വിട്ട് മോഷണം നടത്തി അതിന്റെ വിഹിതം പറ്റുന്ന പോലീസുകാരെയും ജയിൽ സൂപ്രണ്ടുമാരെയും ഒക്കെ നാം സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ കൊടിസുനിയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതിന്റെ പേരിൽ വിജിലൻസ് കേസെടുത്ത ജയിൽ DIG MK Vinod കുമാറിന്റെ പേരിൽ ഇനി വരാൻ ബാക്കിയുള്ളത് തടവുകാരെ തുറന്നുവിട്ട് കക്കാൻ കൊണ്ടുപോവുക എന്ന ആരോപണം മാത്രമാണ്. ജയിലിനുള്ളിലേക്ക് ലഹരിമരുന്ന് കടത്താൻ പണം വാങ്ങി കൂട്ടുനിൽക്കുക, അനധികൃത പരോൾ അനുവദിക്കുക, ജയിലിലെ കേസുകൾ തേച്ചു മായ്ച്ച് കളയുക തുടങ്ങിയവയൊക്കെയും ഇയാളുടെ പേരിൽ വർഷങ്ങൾക്ക് മുമ്പേ ആരോപണമായിട്ടുണ്ട്. എന്നാൽ സിപിഎമ്മുമായി ഒക്കെയുള്ള നല്ല ബന്ധങ്ങൾ കാരണം ഇയാൾ പിടിക്കപ്പെടാതെ പോവുകയായിരുന്നു. എന്നാൽ വിരമിക്കാൻ 4 മാസം മാത്രം അവശേഷിക്കെ ഇപ്പോൾ വിനോദ് കുമാറിന് പൂട്ട് വീണിരിക്കുകയാണ്. വിനോദ് കുമാറിനെതിരായ അഴിമതി കേസിൽ ആഭ്യന്തര സെക്രട്ടറിക്ക് വിജിലൻസ് ഡയറക്ടർ റിപ്പോർട്ട് നൽകി. കേസ് ഗുരുതരമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടിൽ സസ്പെൻഷൻ ശുപാർശയുമുണ്ട്. വിനോദ് കുമാർ അധികാരപരിധിക്ക് പുറത്തുള്ള ജയിലുകളിൽ അനധികൃത സന്ദർശനം നടത്തിയിരുന്നുവെന്ന ആരോപണമുണ്ട്. രാത്രികാല സന്ദർശനങ്ങൾ പലതും തടവുകാരിൽ നിന്ന് കൈക്കൂലി വാങ്ങാനെന്നാണ് സംശയം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മറ്റു DIGമാർ നൽകിയ റിപ്പോർട്ട് ജയിൽ മേധാവി പൂഴ്ത്തിയതായും ആരോപണമുണ്ട്. വിനോദ് കുമാർ സിപിഎമ്മിന്റെ പിന്തുണയുള്ള ഉദ്യോഗസ്ഥനായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ മറപിടിച്ചാണ് കൈക്കൂലി ഇടപാടും ക്രിമിനലുകൾക്ക് ലഹരി എത്തിച്ചതടക്കമുള്ള മറ്റ് വഴിവിട്ട ഇടപാടുകളും. ജയിൽ ആസ്ഥാനത്തെ DIGക്ക് മറ്റ് ജയിലുകൾ സന്ദർശിക്കാനോ പരിശോധിക്കാനോ അധികാരമില്ല. പക്ഷേ വിനോദ് 2022 മൂവാറ്റുപുഴ, പൊൻകുന്നം, കോട്ടയം സബ് ജയിലുകളിൽ ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ സന്ദർശിച്ചു. പലതും രാത്രികളിൽ. ജയിലിലെത്തും, ചില തടവുകാരെ കാണും, അരമണിക്കൂർ കൊണ്ട് തിരികെ പോകും. ഈ നടപടി ചട്ടലംഘനവും സംശയാസ്പദവുമാണെന്ന് അന്ന് തന്നെ മറ്റ് DIGമാർ ചൂണ്ടിക്കാട്ടി. മധ്യമേഖല DIG ആയിരുന്ന P Ajayakumar ഇത് സംബന്ധിച്ച് ജയിൽ മേധാവിക്ക് കത്ത് നൽകിയിരുന്നു. 3 വട്ടം അദ്ദേഹം വിനോദിന്റെ വഴിവിട്ട ഇടപാട് ചൂണ്ടിക്കാണിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഈ സന്ദർശനങ്ങളെല്ലാം തടവുകാരിൽ നിന്ന് കൈക്കൂലി വാങ്ങാനുള്ള യാത്രയായിരുന്നുവെന്നാണ് വിജിലൻസ് സംശയിക്കുന്നത്. ഇതുകൂടാതെ സെല്ലിനുള്ളിൽ ലഹരി ഉപയോഗിക്കാനുള്ള അനുമതി നൽകാമെന്ന പേരിലും വിനോദ് കുമാർ കൈക്കൂലി വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. ADGP കഴിഞ്ഞാൽ തൊട്ടടുത്ത പ്രധാന പദവിയിലുള്ള ഉദ്യോഗസ്ഥനാണ് DIG Vinod Kumar. കേസെടുത്ത പശ്ചാത്തലത്തിൽ നടപടിയുണ്ടാകും. സസ്പെൻഷൻ നടപടി ഉടനുണ്ടാകുമെന്നാണ് സൂചന. പൂജപ്പുര വിജിലൻസ് യൂണിറ്റ് DYSPക്കാണ് അന്വേഷണ ചുമതല. വിയ്യൂർ ജയിലിലെ തടവുകാർക്ക് സൗകര്യങ്ങൾ ചെയ്യുന്നതിനായി വിരമിച്ച ഉദ്യോഗസ്ഥനെ ഏജന്റാക്കി പണം വാങ്ങിയതിൽ വിജിലൻസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. തെക്കൻ kerala ത്തിലെ ഒരു സബ് ജയിലിലെ സൂപ്രണ്ടിൽ നിന്ന് ഗൂഗിൾ പേയിലൂടെ പണം വാങ്ങിയതിനും തെളിവുണ്ട്. വിനോദ് കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനവും അന്വേഷിക്കാൻ വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം ഉത്തരവിട്ടിട്ടുണ്ട്. കൊടിസുനി അടക്കം TP കേസിലെ പ്രതികൾക്ക് ജയിലിൽ സുഖസൗകര്യങ്ങൾ ഒരുക്കാനും ജയിൽ ആസ്ഥാനത്തെ DIG Vinod Kumar കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തിന് തെളിവുകളും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. തടവിൽ നിന്ന് കൊടിസുനിയുടെ കൊട്ടേഷന്റെ തെളിവുകൾ നശിപ്പിക്കാനും വിനോദ് കുമാർ കൂട്ടുനിന്നു. കൊടിസുനിയെ നിരന്തരമായി ജയിലിൽ സന്ദർശിക്കുന്ന കൂട്ടാളിയുടെ അക്കൗണ്ടിൽ നിന്നാണ് കൈക്കൂലി വിനോദ് കുമാറിന് കൈമാറിയത്. ജയിലിൽ നിന്നും DIGയെ അണ്ണൻ സുജിത്ത് വിളിച്ചു. പരോളിന് പുറത്തിറങ്ങിയതിന് പിന്നാലെ ഗൂഗിൾ പേ വഴിയും പണവും കൈമാറി. കൊച്ചിയിലെ കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട റിമാൻഡിൽ കഴിയുന്ന പ്രതിക്ക് സൗകര്യമൊരുക്കാനും പണം വാങ്ങി. ലഹരി കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നയാളിൽ നിന്നും പണം വാങ്ങി. അങ്ങനെ ഒരു മാസം മാത്രം അക്കൗണ്ടിലേക്ക് ശമ്പളം കൂടാതെ വന്നിരിക്കുന്നത് 35 ലക്ഷം രൂപയാണെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത് 40,80,000 രൂപയും. പണം വാങ്ങി ചട്ടവിരുദ്ധമായി പരോളുകൾ അനുവദിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തി. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥൻ വഴിയായിരുന്നു പണം വാങ്ങിയത്. ഇയാളുടെ മൊഴിയും ഒരു ജയിൽ സൂപ്രണ്ടിന്റെ മൊഴിയും വിജിലൻസ് രേഖപ്പെടുത്തി. കൊടിസുനിക്ക് MK Vinod കുമാറിന്റെ സംരക്ഷണം കിട്ടുന്നത് ഇതാദ്യമായിട്ടല്ല.
ജയിലിൽ കിടന്ന കൊച്ചിയിലെ ഗുണ്ടാ സംഘത്തിന് സുനി കൊട്ടേഷൻ നൽകിയതിന്റെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. വിയ്യൂർ ജയിലിൽ നിന്ന് സുനി വിളിച്ച ഫോൺ പിടിച്ചെടുക്കാൻ അന്ന് വിയ്യൂർ ജയിൽ സൂപ്രണ്ടായിരുന്ന വിനോദ് കുമാറിനോട് ജയിൽ മേധാവിയായിരുന്ന ആർ ശ്രീലേഖ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൽ വിനോദിനോട് ജയിൽ മേധാവി വിശദീകരണം ചോദിച്ചുവെങ്കിലും ഉന്നത സമ്മർദ്ദം മൂലം തുടർ നടപടികൾ മരവിപ്പിച്ചു. ഫോൺ പുറത്ത് വന്നിരുന്നുവെങ്കിൽ പല ഉന്നത ബന്ധങ്ങളും പുറത്തു പോകുമെന്നുള്ളത് കൊണ്ടാണ് ഭരണ നേതൃത്വവുമായി ബന്ധമുള്ള വിനോദ് കുമാർ തൊണ്ടി നശിപ്പിച്ചതെന്ന ആരോപണം അന്നേ ജയിൽ വകുപ്പിലുണ്ട്. ആലപ്പുഴയിലെയും കണ്ണൂരിലെയും സിപിഎം നേതാക്കളുമായി നല്ല അടുപ്പം പുലർത്തുന്ന ഉദ്യോഗസ്ഥനാണ് ഇയാൾ. പരോളിന് കൈക്കൂലി വാങ്ങുന്നതായും ജയിലിൽ പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി നൽകുന്നതായും വിനോദിനെതിരെ നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു.